Hello guys, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ സോയ ബേബിനെ കാണിച്ചു കൊടുങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. വേറെ നല്ല ഗൈസ്, ഞാൻ നാട്ടിലേക്കൊന്ന് പോവാണ്. വളരെ പെട്ടെന്ന് എടുത്തൊരു തീരുമാനമാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പ്രീവിയസ് വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നാട്ടിലേക്ക് കാർഗോ അയക്കുന്ന വീഡിയോ ഉണ്ടായിരുന്നു. അത് ഇത് റിലേറ്റഡ് ആയിട്ടാണ്. അതുപോലെ അതിന് മുമ്പത്തെ ഒരു വീഡിയോയിൽ ഞാൻ നൈറ്റിൻ്റെ യാത്ര പുറത്തേക്ക് പോകുമ്പോൾ ഞാൻ പറയുന്നുണ്ട് ഒരു ആവശ്യത്തിന് പോവുകയാണ്, അത് പുറകിലുള്ള വീഡിയോയിൽ പറയാമെന്ന്. വേറെ ഒന്നല്ല, നാട്ടിലേക്ക് അയക്കാനുള്ള സാധനം വാങ്ങാൻ പോയതാണ്. അപ്പോൾ അതേ സോയ ബേബിയോട് യാത്ര പറയാണ്. കുറച്ച് ദിവസത്തെ പരിചയമുള്ളെങ്കിൽ ആൾ ഞാനുമായിട്ട് നല്ല അറ്റാച്ച്ഡ് ആയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പോവാന്ന് പറഞ്ഞപ്പോൾ ആൾക്കത് അക്സെപ്റ്റ് ചെയ്യാൻ വയ്യ. അതിൻ്റെ ദേഷ്യത്തിൽ എന്നോട് പിണങ്ങിയിരിക്കുകയാണ്. ലാസ്റ്റ് അവസാനം ഞാൻ ഡോക്ടറെ കണ്ട് സൂചി വെച്ചിട്ട് ദീദി പെട്ടെന്ന് വരാമെന്നൊക്കെ പറഞ്ഞ് യാത്ര പറയുകയാണ്. പക്ഷെ അവനൊരു രീതിയിൽ എടുക്കുന്നില്ല. അങ്ങനെ പിന്നെ ഞാൻ അവനോട് യാത്രയൊക്കെ പറഞ്ഞു. പക്ഷെ അവന് അത് നല്ല വിഷമായിട്ടുണ്ട്, വിഷമമായിട്ട് മുഖത്ത് നോക്കാതിരിക്കുകയാണ്. പിന്നെ യാത്രയൊക്കെ പറഞ്ഞിറങ്ങി നമുക്ക് പോകാതെ വേറെ വഴിയില്ലല്ലോ. അപ്പം ഞാൻ നാട്ടിലേക്ക് പോകുന്നത് മെഡിക്കൽ എമർജൻസിയാണ്. അപ്പോൾ എനിക്ക് നല്ല ബാക്ക് പെയിനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ എൻ്റെ ഡോക്ടറെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു പെട്ടെന്ന് നാട്ടിലേക്ക് വന്നോളൂ, സ്കാൻ ചെയ്യണം, ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം, അങ്ങനെ കുറേ കുറേ ടെസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ അതൊന്നും എന്നെ കൊണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു നാട്ടിൽ പോയി. പിന്നെ ബാക്ക് പെയിനും കാര്യങ്ങളും എനിക്ക് എന്താ പറയുക, നോർമലി ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഹെൽത്ത് ഇഷ്യൂസ് ഭയങ്കരമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മ ഇല്ലാണ്ട് പറ്റില്ല എന്നുള്ളൊരവസ്ഥയാണ് ഇപ്പം എൻ്റെ കണ്ടീഷൻ എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും നാട്ടിൽ പോയി ഉമ്മാൻ്റെ കൂടെ കുറച്ച് നാൾ നിന്ന് ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്തിട്ട് വരാം എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോയിൽ കണ്ട ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടാണ് നാട്ടിൽ നിന്നൂടെ എന്നുള്ളത്. അപ്പോൾ എല്ലാവരുടെ അഭിപ്രായത്തെ മനസ്സിൽ കുറച്ച് നാളത്തേക്ക് ഞാനൊന്ന് നാട്ടിൽ നിൽക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഞാൻ നാട്ടിലേക്ക് പോകാനുള്ള ഭയങ്കര എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ സമയം 12 മണിയാണ്. ശരിക്കും എൻ്റെ ഫ്ലൈറ്റിൻ്റെ ടൈം എന്ന് പറയുന്നത് 12 മണിയാണ്. പക്ഷേ നമ്മുടെ എയർ ഇന്ത്യ നമ്മളെ പറ്റിച്ചു. 2 മണിയിലേക്ക് ടൈം പെട്ടെന്ന് തന്നെ രാവിലെ തന്നെ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, ഡിലേ ഉണ്ട് 2 മണിക്കൂർ എന്ന് പറഞ്ഞിട്ട്. അപ്പം ഒരു 12 മണിയൊക്കെ ആയപ്പോഴാണ് ഞാൻ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങിയത്. അങ്ങനെ ഇപ്പം നേരെ എയർപോർട്ടിലേക്ക് പോവാണ്. സത്യത്തിൽ ഇങ്ങനെ പോകുമ്പോൾ ചെറിയൊരു വിഷമമുണ്ട്. കാരണം ഈ സ്ഥലമൊക്കെ ഇനി കുറച്ച് നാളത്തേക്ക് മിസ് ചെയ്യില്ലോ എന്ന് ആലോചിക്കുമ്പോഴുള്ളൊരു സങ്കടം എൻ്റെ ഉള്ളിലില്ലാതില്ല. കാരണം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് പ്ലേസാണ് ഈ ഒരു നമ്മുടെ UAE എന്ന് പറയുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ ജീവിക്കാൻ. അപ്പോൾ പക്ഷേ വേറെ ഒരു വഴിയില്ല, ഫാമിലി നാട്ടിൽ ലോക്കായി പോയി. അതുപോലെ എനിക്ക് മെഡിക്കൽ ഇഷ്യൂസ്, അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ പോയാലേ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ അവരുടെ അടുത്തേക്കല്ലേ പോകുന്നതെന്നുള്ള സന്തോഷം വേറെ, എൻ്റെ സുട്ടുമോനെ കാണാമെന്നുള്ള സന്തോഷം അതിലേറെ. അപ്പോൾ അതൊക്കെ ആയിട്ട് അങ്ങനെ ഭയങ്കര ഭയങ്കര ആഗ്രഹങ്ങളൊക്കെ ആയിട്ട് പോവാണ്. പിന്നെ നാട്ടിൽ പോയിട്ട് വേറെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്, അതിൻ്റെ വീഡിയോസ് ഞാൻ നാട്ടിലെത്തിയിട്ട് അയക്കാം. അപ്പം നാട്ടിലേക്ക് ഇപ്പോൾ പോകുന്നതിനും എനിക്ക് ഇൻറ്റൻഷൻസ് വേറെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ എൻ്റെ എന്താ പറയുക, നമ്മളുടെ ഡ്രീംസൊക്കെയാണ്, അല്ലെങ്കിൽ നമ്മുടെ ലക്ഷ്യങ്ങളാണ്. അപ്പോൾ അതിലേക്കൊക്കെ ഇങ്ങനെ ഞാൻ ഓരോരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പോവാണ്. അപ്പോൾ ഇവിടുത്തെ ബിസിനസ്സും കാര്യങ്ങളും ഒക്കെ തൽക്കാലത്തേക്ക് ഞാൻ സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കാണ്. ഇപ്പം എനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ പ്രോസസ്സും കാര്യങ്ങളൊക്കെ പാതി വഴിയിൽ നിർത്തിയിട്ട് ഞാൻ നാട്ടിലേക്ക് പോവാണ്. നാട്ടിൽ ഇനി കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്, പ്ലസ് ഉണ്ട്, ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നാട്ടിൽ ചെന്നിട്ട് നമുക്ക് ആ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതേ എയർപോർട്ടിലെത്തി അറൈവൽസ് ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് ബോർഡൊക്കെ. ഇപ്പോൾ ഒരു വല്ലാത്ത ഒരു മിക്സഡ് ഫീലിംഗ് ആണ്. നാട്ടിൽ പോകുന്നതിൻ്റെ സന്തോഷവും ഇവിടുന്ന് പോകുന്നതിൻ്റെ വിഷമവും എല്ലാം കൂടെ ചേർന്നിട്ടൊരു മിക്സഡ് ഫീലിംഗ് മൈൻഡിലുണ്ട്. പക്ഷേ എങ്കിലും എന്താ പറയുക, അങ്ങനെ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. നേരെ നമ്മൾ എയർപോർട്ടിലേക്ക് കയറി ബോർഡിങ് എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അത്യാവശ്യം ചെറിയ തിരക്കൊക്കെ ഉള്ളൂ, വലിയ തിരക്കൊന്നും ഇല്ല. ഇത് ഷാർജ എയർപോർട്ടാണ്. ദുബായ് എയർപോർട്ട് ആകുമ്പം കുറച്ചുകൂടി തിരക്ക് കൂടുതലാണ്. പക്ഷേ എനിക്ക് ഷാർജ എയർപോർട്ടാണ് ഏറ്റവും ഇഷ്ടം. കാരണം വലിയ തിരക്കില്ലാതെ പോകാൻ പറ്റും. അങ്ങനെ ദേ ബോർഡിംഗ് ഒക്കെ എടുത്തു. പിന്നെ സ്മാർട്ട് ഗേറ്റ് വഴിയാണ് ഇപ്പോൾ ഇവിടുന്ന് നമ്മളകത്തേക്ക് കയറുന്നത്. എമിഗ്രേഷനൊക്കെ അതുകൊണ്ട് ടപ്പ് ടപ്പ് ടപ്പേ നടക്കും. അങ്ങനെ എമിഗ്രേഷനൊക്കെ കഴിഞ്ഞു. ഞാൻ അതിൻ്റെ ഫ്രണ്ട് ഗേറ്റിൽ വന്നിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യാണ്. അതിനുശേഷം പിന്നെ നമ്മുടെ സാധനങ്ങളൊക്കെ സ്കാൻ ചെയ്ത് പുറത്തിറങ്ങി നമ്മുടെ എയർ ഇന്ത്യയുടെ ഗേറ്റിൻ്റെ അവിടെ വന്നിങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പം അവർ രണ്ടാമത്തെ ടൈം കറക്റ്റായിട്ട് തന്നെയാണ് പറഞ്ഞത്. 4 മണിക്ക്, 4:15-നാണ് ഫ്ലൈറ്റ് സ്റ്റാർട്ടാവുന്നത്. 2 മണിക്കായിരുന്നു ഫസ്റ്റിലത്തെ ഫ്ലൈറ്റ്. അത് ഡിലേ ആയി 4 സംതിങ്, 4 മണിന്നാണ് പിന്നെ പറഞ്ഞത്. എന്തായാലും കുറച്ചൊരു അരമണിക്കൂറിൻ്റെ വ്യത്യാസത്തിൽ അങ്ങനെ ഫ്ലൈറ്റിൽ നമ്മളെത്തി. ഇത്തവണ ആദ്യമായിട്ടാണ് എനിക്ക് വിൻഡോ സീറ്റ് എപ്പോഴും കിട്ടാറുണ്ട്. പക്ഷെ ആദ്യമായിട്ടാണ് നമ്മുടെ ഫ്ലൈറ്റിൻ്റെ വിങ്സിൻ്റെ നേരെയുള്ള സീറ്റ് കിട്ടുന്നത്. ഇത് കുറച്ച് യാത്ര ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് കുറച്ച് റിസ്ക്കാന്നുള്ളത്. നല്ല വിശപ്പുണ്ടായിരുന്നു, ആ ദിവസം ഒന്നും കഴിച്ചിട്ടില്ല. അപ്പം മക്കഡാമിയ കയ്യിലുണ്ടായിരുന്നത്. ഈ ലോക്കോ വീഡിയോസൊക്കെ കണ്ടിട്ടില്ലേ, ഈ കീ കൊണ്ട് തുറന്നിട്ട് കഴിക്കുന്ന ഒരു നട്ട്സാണ്, അത് നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ വേറെ ഒന്നും നോക്കിയില്ല, എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ഓപ്പൺ ചെയ്ത് ഞാൻ കുറച്ച് നേരം കഴിച്ചു. അപ്പോൾ ഈ വിങ്സിൻ്റെ അവിടെയുള്ള എക്സ്പീരിയൻസ് ഫസ്റ്റ് ടൈമാണ്. അത്യാവശ്യം കുറച്ച് റിസ്ക്കി ആയിട്ടൊക്കെ എനിക്ക് തോന്നും. പിന്നെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തൊരു ഹാഫ് ആൻ അവർ കഴിഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റ് നന്നായി ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഉറക്കത്തിൽ പെട്ടെന്ന് ഒരു ഷേക്ക് ഉണ്ടായി. ഞാൻ വിചാരിച്ചു ഓഹോ കഴിഞ്ഞു, അവസാനിച്ചു, ഒക്കെ തീർന്നു എന്ന് വിചാരിച്ചു. ഞാൻ ഒച്ച വെച്ചു പോയി. എൻ്റെ അടുത്തിരുന്നവരൊക്കെ എഴുന്നേറ്റ് നോക്കി ഞാൻ എന്താ ഒച്ച വെച്ചത്, ശരിക്കും പേടിച്ചു പോയി. ഒന്നാമത് ഉറക്കത്തിലായിരുന്നു. രണ്ടാമത് അത്രയും ഇതായിട്ട് താഴേക്ക് ഇങ്ങനെ പോണ പോലെ ഫീൽ ചെയ്തു. അങ്ങനെ നന്നായിട്ട് ഭയന്നു. അങ്ങനെ അതേ ഫ്ലൈറ്റ് അങ്ങനെ മുകളിലേക്ക് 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 പൊങ്ങാണ്. നമ്മുടെ UAE ഇങ്ങനെ എനിക്ക് ടോപ്പെന്ന് ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പം ശരിക്കും ഇങ്ങനെ ടോപ്പിൽ നിന്ന് കാണുമ്പോൾ ഒരു വിഷമം. അതെപ്പോഴും എനിക്ക് നാട്ടിലേക്ക് പോകുമ്പോൾ എത്ര സന്തോഷമാണെങ്കിലും ഇതിങ്ങനെ ടോപ്പിൽ നിന്ന് കാണുമ്പോൾ ഒരു വിഷമമാണ്. ഈ സ്ഥലത്തോട് കുറച്ച് നാളത്തേക്ക് നമ്മൾ ടാറ്റ ബൈ ബൈ പറയുമല്ലേ, അപ്പം അതിൻ്റെ ഒരു സങ്കടം എനിക്കില്ലാതില്ല. അങ്ങനെ അതേ ഞാനിങ്ങനെ വിഷമിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ദുബൈ അല്ലെങ്കിൽ നമ്മുടെ UAE ഇങ്ങനെ ലോങ്ങിൽ കാണാൻ ഇതിനൊരു പ്രത്യേക ഭംഗിയാണ് ഗൈസ്. അപ്പം ഞാൻ അതൊക്കെ ഇങ്ങനെ നോക്കി ആസ്വദിച്ച് പിന്നെ കുറച്ച് വിഷമിച്ചിട്ടൊക്കെ ഇങ്ങനെ പോവാണ്. പെട്ടെന്ന് തന്നെ തിരിച്ച് കയറി വരണം. അപ്പം എല്ലാവരും പ്രാർത്ഥിക്കണം എൻ്റെ ഹെൽത്ത് ഇഷ്യൂസൊക്കെ പെട്ടെന്ന് മാറണം. പിന്നെ നാട്ടിൽ കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ എന്താ പറയുക, കുറേ കുറേ വീഡിയോയിലൊക്കെ വരുന്നുണ്ട്. അതൊക്കെ ഞാൻ പുറകിന് പുറകിന് പറയാം. അപ്പോൾ അങ്ങനെ അതേ നാട്ടിലേക്ക് പോവാണ്.
ഫ്ലൈറ്റൊക്കെ ഏകദേശം ടോപ്പിലെത്താറായി. ഈ ഒരു സമയത്താണെന്നാൽ പിന്നെ ഉറങ്ങാം, ഇതിപ്പം മുകളിലെത്തിയല്ലോ എന്നുള്ളൊരു സമാധാനത്തിൽ ഉറങ്ങിയപ്പോഴാണ് പണി കിട്ടിയത്. അപ്പോഴാണ് 4 മണി, ഇപ്പം സമയം ഒരു 4:30 ആയിട്ടുള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ ഏറ്റവും മുകളിലെത്തിയപ്പോഴാണ് ചന്ദ്രനെ കാണാൻ പറ്റുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല, ഈ വെള്ള കുത്തുപോലെ കാണുന്ന ചന്ദ്രനാണ്. പക്ഷേ അകത്തിരിക്കുമ്പോൾ നമുക്ക് നല്ലപോലെ കാണാൻ പറ്റുന്നുണ്ട്. ആ ഒരു ടൈമിൽ ചന്ദ്രനെ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ കുറച്ചുകൂടെ മുകളിലേക്ക് പോയപ്പോൾ ഭയങ്കര മനോഹരമായിട്ട് എന്താ രസം, മഴവിൽ പോലത്തെ ഒരു സംഭവം കണ്ടു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം 8 മണിയൊക്കെ ആയിട്ടുണ്ട്. ഞാൻ കിടന്നുറങ്ങി. അത് കഴിഞ്ഞ് എഴുന്നേറ്റ് ഭയങ്കര സൗണ്ടായിട്ടാണ് എഴുന്നേറ്റ്. അപ്പോഴാണ് സമയം നോക്കുന്നത് 8 മണി ആയിട്ടുണ്ട്. പിന്നെ എയർ ഇന്ത്യ ആയതുകൊണ്ട് ഗൈസ് ഇതിനകത്തൊന്നും വെള്ളം മാത്രമേ കിട്ടുള്ളൂ, വേറെ ഒന്നും കിട്ടിയില്ല. പിന്നെ എന്താ പറയുക, പിന്നെ കുറച്ച് നേരം ഉറങ്ങും, കുറച്ച് നേരം എനിക്ക് ലൈഫിൽ ഏറ്റവും ബോറിംഗ് ആയിട്ടുള്ളൊരു യാത്ര അത് ഫ്ലൈറ്റ് യാത്രയാണ്. പണ്ടൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു ഫ്ലൈറ്റിൽ കയറാൻ വേണ്ടിയിട്ട്, അങ്ങനെ ആഗ്രഹിച്ച് കൊതിച്ചിട്ടൊക്കെ ഉണ്ട്. പോണവരെ കാണുമ്പോൾ എന്ത് ഭാഗ്യമാണെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ ഈ സാധനം അത്ര ബോറിംഗ് ആയിട്ടുള്ള യാത്രയാണ്. ഇതിൻ്റെ ഉള്ളിൽ എത്രയും നേരം ഇരിക്കുക, അല്ല അടുത്തെവിടെയെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ ഓക്കെയാണ്. ഇത് ഇത്ര മണിക്കൂറൊക്കെ ഇതിനകത്ത് ഇരിക്കുക എന്ന് പറയുന്നത് അത്ര സുഖമുള്ള പരിപാടിയല്ല. പിന്നെ ഇരുട്ടായി, പിന്നെ വിൻഡോ സൈഡിൽ കൂടെ ഒന്നും കാണാൻ പറ്റാതെയായി. ഇങ്ങനെ ദേ ഈ വിങ്സിൻ്റെ അവിടുത്തെ ഈ ലൈറ്റ്സും കാര്യങ്ങളും, ഈ വിങ്സിൻ്റെ അവിടെ ഉള്ളതുകൊണ്ട് ഒരു ഷേക്കിംഗ് ഉണ്ടാവും എപ്പോഴും. അത് നമുക്ക് ആ സൈഡിൽ ഇരിക്കുന്നവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, എനിക്ക് നല്ലപോലെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. ഇനി ഫ്ലൈറ്റിൻ്റെ കുഴപ്പമാണോ എനിക്കറിയില്ല, എന്തോ ഒരു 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 പേടിപ്പെടുത്തുന്ന ഒരു സംഭവം എനിക്ക് ഫീൽ ചെയ്തു. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവുന്നത്. അങ്ങനെ ദേ മൊത്തവും ഇരുട്ടാണ്, ഇതെപ്പോൾ എത്തും എപ്പോൾ ഇറങ്ങും. പിന്നെ എനിക്ക് കൺഫ്യൂഷനായി, എൻ്റെ ഫോണിലെ ടൈമിൻ്റെ സെറ്റിങ്സ് എങ്ങനെയാണ്, UAE ടൈമാണോ ഇവിടെ ഇറങ്ങുന്ന ടൈമോ, അങ്ങനെ നോക്കി നോക്കിയിരിക്കുമ്പോഴാണ് ദേ നോക്ക് ചെറിയ ചെറിയ ലൈറ്റ്സൊക്കെ കാണുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഓ നാടെത്തിയിരിക്കുന്നു ഗൈസ്. അങ്ങനെ ഫൈനലി നമ്മൾ മണിക്കൂറുകൾ യാത്ര ചെയ്ത് നമ്മുടെ നാട്ടിലുള്ള ലൈറ്റ്സൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് കണ്ടു തുടങ്ങി. അപ്പോൾ കേട്ടതൊരു സന്തോഷം അത് വേറെ തന്നെയാണ്. അവിടെ നിന്ന് കയറിയപ്പോൾ ഉള്ള സങ്കടങ്ങളെല്ലാം മാറി നമ്മുടെ നാട്ടിലെ ലൈറ്റ് കണ്ടിട്ട് ഈ മൊത്തം കണ്ടില്ലേ നല്ല ഭംഗിയിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ നമുക്ക് ഫ്ലൈറ്റിൽ അനൗൺസ്മെൻറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, എല്ലാവരും സീറ്റ് ബെൽറ്റ് ധരിക്കണം, ഉടനെ ലാൻഡ് ചെയ്യാൻ പോവാണെന്നൊക്കെ പറഞ്ഞിട്ട്. അത് കേട്ടപ്പോൾ ഒന്നും കൂടെ ഡബിൾ ഹാപ്പിയായി. പിന്നെ വിളിക്കാൻ വേണ്ടിയിട്ട് ഉമ്മ, ഫിറോസ്, സന, കുഞ്ഞ് എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരെയും പെട്ടെന്ന് തന്നെ കാണാൻ പറ്റുമല്ലോ എന്നുള്ള സന്തോഷം വേറെ. പക്ഷെ അവരെ എനിക്ക് തോന്നുന്നു നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങി, കാരണം ഫസ്റ്റ് ഫ്ലൈറ്റിൻ്റെ ടൈം അനുസരിച്ചാണ് അവർ ഇറങ്ങിയത്. അവരിറങ്ങിയതിന് ശേഷമാണ് ഫ്ലൈറ്റിൻ്റെ ടൈം ഡിലേ ആയെന്ന് അറിഞ്ഞത്. പിന്നെ ആ ടൈമും വെച്ചിട്ട് ഒരു 1 അവർ ഏകദേശം ഡിലേ ആയിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മുടെ ഫ്ലൈറ്റ് അങ്ങനെ വിജയകരമായി ഒരു അബദ്ധം കൂടാതെ എന്താ പറയുക ലാൻഡ് ചെയ്തിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ ഒരു പ്രശ്നം കൂടാതെ അൽഹംദുലില്ലാ ഞാൻ നാട്ടിലെത്തിയിരിക്കുന്നു. ഏകദേശം ഇപ്പം 3-4 മാസത്തിന് ശേഷം നാട്ടിലേക്ക് വരികയാണ് ഗൈസ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തിരിച്ചു പോകണം ഗൈസ്. പക്ഷേ എന്നാലും നാട്ടിൽ വന്നതിന് സന്തോഷം അത് വേറെ തന്നെയാണ്. അങ്ങനെ ഞാൻ ദേ ബെൽറ്റൊക്കെ റിമൂവ് ആക്കി. നമുക്ക് അനൗൺസ്മെൻറ്റ് വന്ന് ബെൽറ്റ് നിങ്ങളിനി ഊരിക്കളഞ്ഞോളൂ ഗൈസ് എന്ന് പറഞ്ഞിട്ട് പൈലറ്റ് പറഞ്ഞു. അപ്പോൾ പിന്നെ പൈലറ്റ് പറഞ്ഞാൽ നമ്മൾ അനുസരിക്കണമല്ലോ. അങ്ങനെ ബെൽറ്റൊക്കെ ഊരി മാറ്റി ഇനി പെട്ടെന്ന് തന്നെ ലഗേജ് എടുത്തിട്ട് പോകണം. പക്ഷേ എനിക്കിപ്പോഴും മനസ്സിലാകാത്തൊരു കാര്യം, ഫ്ലൈറ്റ് അങ്ങോട്ട് ലാൻഡ് ചെയ്താൽ അപ്പം തന്നെ ആൾക്കാർ എഴുന്നേറ്റ് അവരുടെ ലഗേജ് എടുത്ത് വെയിറ്റ് ചെയ്യും. അതെന്തിനാണ് വെയിറ്റ് ചെയ്യുന്നതെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. കാരണം ഈ ഫ്ലൈറ്റ് നിർത്തി അതിന് ശേഷം ലഗേജൊക്കെ എന്താ പറയുക, നമുക്ക് പുറത്തേക്ക് ഇറങ്ങാനുള്ള ഡോർസൊക്കെ ഓപ്പൺ ആക്കി അതിനുള്ള സ്റ്റെപ്സ് ഉണ്ടെങ്കിൽ സ്റ്റെപ്സ് വന്ന് അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയതിനു ശേഷം മാത്രമേ നമ്മളെ പുറത്തേക്ക് ഇറക്കുകയുള്ളൂ. എന്നാലും നമ്മുടെ മലയാളികളുടെ ഒരു പ്രത്യേകതയാണ് പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് ലഗേജായിട്ട് അങ്ങനെ നിൽക്കുകയാണ്, പെട്ടെന്ന് പോയിട്ട് അർജൻറ്റുള്ളവർ. പക്ഷേ എല്ലാവരും പോയിട്ട് എമിഗ്രേഷനിൽ ക്യൂ നിൽക്കണം, ലഗേജിൻ്റെ സൈഡിൽ പോയിട്ട് ക്യൂ നിൽക്കണം. ഈ ആദ്യം ഓടുന്ന ആൾക്കാരായിരിക്കും ലഗേജിന് വേണ്ടിയിട്ട് അവസാനം വരെ അവിടെ നിൽക്കേണ്ടി വരിക. പിന്നെ എന്തിനാണ് ഇവർ ഇത്ര ധൃതി പിടിച്ചിട്ട് ഓടുന്നതെന്ന് ഞാൻ എത്ര ആലോചിച്ചിട്ട് എനിക്ക് മനസ്സിലായില്ല. ഞാൻ ഏറ്റവും ലാസ്റ്റ് സമാധാനപരമായിട്ടാണ് ഇറങ്ങിപ്പോയത്. ഞാനങ്ങനെ പതുക്കെ നടന്ന് വെളിയിലേക്ക് ഇറങ്ങിയപ്പം ഇപ്പം നിങ്ങൾ നോക്കിയാൽ കാണാം എൻ്റെ മുന്നിലൊന്നും ഒരു മനുഷ്യന്മാരും ഇല്ല. കാരണം എല്ലാവരും ഓടിപ്പോയി, എന്തോ അത്യാവശ്യം സാധിക്കാനുള്ളത് പോലെ. കണ്ടില്ല, ഇതിൻ്റെ ഇത് നമ്മുടെ ട്രിവാൻഡ്രം എയർപോർട്ടാണ്, ഞാൻ പറയാൻ മറന്നുപോയി കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഫ്ലൈറ്റിൻ്റെ പോലത്തേക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഭാഗമൊക്കെ നല്ല രസമാണ്. പിന്നെ ആ സൈഡിൽ ക്യാമറയൊക്കെ ഇരിപ്പുണ്ട്. ക്യാമറയുടെ സൈഡിൽ ചെന്നിട്ട് ഹൈ ഒക്കെ കാണിച്ചിട്ടാണ് ഞാൻ പോയത്. അങ്ങനെ ദേ ഇമിഗ്രേഷനിലെത്തി. നിങ്ങൾ നോക്കിയാൽ കാണാൻ കഴിയും, ഓടിയ ആൾക്കാരെല്ലാം അവിടെ ക്യൂ നിൽപ്പുണ്ടായിരുന്നു. ലഗേജിന് ഞാൻ ഇതെല്ലാം കഴിഞ്ഞ് അവിടെ വന്നപ്പോൾ എൻ്റെ ലഗേജ് ഫസ്റ്റിൽ എനിക്ക് കിട്ടുകയും ചെയ്തു. അപ്പോൾ ബാക്കിയുള്ളവർ ഓടി വന്നവരൊക്കെ അവിടെ നിൽക്കുകയാണ്. അങ്ങനെ നൈസായിട്ട് പുറത്തേക്ക് ഇറങ്ങി അവരെയൊക്കെ കണ്ടു. വണ്ടിയൊക്കെ എടുത്ത് നേരെ നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ ആദ്യം കണ്ട തട്ടടയിൽ കയറി പൊറോട്ടയും ബീഫും വാങ്ങി കഴിച്ചു. ഓ, നാട്ടിലെ പൊറോട്ടയും ബീഫും കഴിച്ചു, ഒരു രക്ഷയില്ല. അങ്ങനെ ദേ നമ്മുടെ നാട് ഓച്ചിറ അമ്പലം എത്തി. ഇനി അമ്പലവുമായി റിലേറ്റ് ചെയ്ത് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് നിന്നോട് പറയാനുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത് കാണിച്ച് അവസാനിപ്പിക്കുന്നത്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇനി പുറകിന് വരുന്നുണ്ട്. അപ്പോൾ വീണ്ടും കാണാം. Bye bye.